മഹത്വം ഉണ്ടാകട്ടെ എൻ്റെ പേര് റിമിയ പാലാൾ ഇടവുകയാണ് ഞങ്ങൾ പതിനെട്ട് വർഷമായിട്ട് അയർലൻഡിലാണ് താമസിക്കുന്നത് ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് ഉടുമ്പടിയിൽ നിൽക്കുന്ന ആളാണ് ടു തൗസൻഡ് ട്വൻറ്റി ടുവിൽ ഇവിടെ വന്ന് ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ചൊന്ന് പറഞ്ഞതാണ് പക്ഷേ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനത് ഒന്നും കൂടെ പറയുവാണ് എൻ്റെ ഈ മകൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്തത് അവളെയും കൊണ്ട് ഞാൻ ഇവിടെ വരുന്ന സമയത്ത് അവൾക്ക് രണ്ടര വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ അവൾക്ക് സ്പീച്ച് ഡിലേ ആയിരുന്നു ഒന്നും സംസാരിക്കത്തില്ലായിരുന്നു നമ്മൾ പറയുന്നത് പോലും അവൾക്ക് മനസ്സിലാകത്തില്ലായിരുന്നു ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാൻ വന്നതായിരുന്നു പക്ഷേ അന്ന് അച്ഛനെ കാണാനുള്ള വലിയൊരു അനുഗ്രഹം ഉണ്ടായി അച്ഛനെ ഇവളുടെ തലയിൽ കൈവെച്ച് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു നീ ഇവൾക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ പ്രകാരം ഞാൻ ഉടമ്പടി എടുത്തതാണ് അത് കഴിഞ്ഞ് അവൾ നല്ലവണ്ണം വർത്തമാനം പറയാൻ തുടങ്ങി ഉടമ്പടി തൈലം എന്നും അവളുടെ തൊണ്ണയിൽ പെട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു ഇവളെയും കൊണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ വന്ന് ഇവിടെ സാക്ഷ്യം പറഞ്ഞ സമയത്ത് ഇവൾ വർത്തമാനം നല്ലവണ്ണം പറയാൻ തുടങ്ങിയെങ്കിലും എഫ് ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ അവൾ എഫ് എന്ന ലെറ്റർ അവൾ എസ് ആയിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ഇവിടെ വന്ന് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഫിഷ് എന്ന് അവൾ സിഷ് എന്ന് പറയുമായിരുന്നു അപ്പം ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഫ്രൈ ഫ്രൈഡേ ആണ് ഇവിടെ നിന്നൊരു സാക്ഷ്യം പറഞ്ഞത് ആ സാക്ഷ്യം പറഞ്ഞ് അന്ന് തന്നെ മാതാവ് വിളയെ സുഖപ്പെടുത്തി ഞാൻ പക്ഷേ ചെക്ക് ചെയ്തില്ലായിരുന്നു ഞാൻ ട്യൂസ്ഡേ ആയിപ്പോഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ഇവളെ കൊണ്ട് പറയിപ്പിച്ച സമയത്ത് അവളത് കറക്റ്റായിട്ട് പറയാൻ തുടങ്ങി അങ്ങനെ അതൊരു വലിയ അനുഗ്രഹമായിരുന്നു പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പം എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയർലൻഡിൽ ഞങ്ങൾക്കൊരു വീട് വേണമെന്നുള്ളതായിരുന്നു പതിനാറ് വർഷമായിരുന്നെങ്കിലും ഞങ്ങൾ വീട് വാങ്ങിക്കാൻ സാധിച്ചില്ലായിരുന്നു ആദ്യമേ ഞങ്ങൾ അവിടെ നിന്ന് സമയത്ത് വീടിനൊക്കെ വില കുറഞ്ഞിരുന്ന സമയത്ത് ഞങ്ങൾക്ക് വീട് വേണ്ട എന്നുള്ളൊരിതായിരുന്നു അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാരൊക്കെ അവിടെ കൂടി വീടിന് വില ഭയങ്കരമായിട്ടും കൂടി നമുക്ക് വീട് മേടിക്കാൻ വല്ലാത്ത ഒരവസ്ഥയായി അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചു ഞാനിവിടെ ഉടമ്പടി പുതുക്കി അയർലൻഡിൽ ചെന്ന് വിതിൻ തേർട്ടി ഡേയ്സ് എനിക്ക് മാതാവ് അതിമനോഹരമായ ഒരു ഭവനം നൽകി അനുഗ്രഹിച്ചു ഞാൻ മാതാവിനോട് മാതാവിയെ ഒരു രണ്ട് മുറി അല്ലെങ്കിൽ മൂന്ന് മുറി ഉള്ളൊരു വീട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു സിറ്റിയിൽ തന്നെ താമസിച്ചുകൊണ്ടിരുന്ന അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു ഒരു ടോയ്ലറ്റൊക്കെ മാത്രമേ ഉള്ളായിരുന്നു പിള്ളേരൊക്കെ വലുതായിട്ട് വരുമ്പോഴേക്കും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യങ്ങൾ കൂടുവാണ് അപ്പം പിന്നെ നമ്മൾ വീട് മേടിക്കാൻ സമയത്ത് വീടിന് ഭയങ്കര വിലയാണ് എവിടെ വീട് മേടിക്കണം നമുക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു പക്ഷേ മാതാവ് അതെങ്ങനെയാണ് വലിയൊരു അത്ഭുതമാണ് മാതാവ് ഞാൻ പഴയ വീട് ചോദിച്ചെടുത്ത് മാതാവ് എനിക്ക് നാല് മുറിയുള്ള മൂന്നും ബാത്റൂമും ടോയ്ലറ്റിലൊരു നല്ല മനോഹരമായ വീട് നൽകി അനുഗ്രഹിച്ചു അവിടെയുള്ള അയർഷകർക്ക് നേരിയ അത്ഭുതമാണ് എനിക്ക് എങ്ങനെയാണ് ആ വീട് കിട്ടിയെന്നുള്ളത് എല്ലാവരോടും ഞാൻ പറയാറുണ്ട് മാതാവ് അതൊന്ന് വലിയ അനുഗ്രഹമാണെന്നുള്ളത് എന്ന് പറഞ്ഞ ഒരു വലിയ അനുഗ്രഹം ഉടമ്പടിയിൽ വെക്കാത്തതാണ് എൻ്റെ മോക്ക് ഒരു ടു തൗസൻഡ് ട്വൻറ്റി ട്വൻറ്റി ടു എൻ്റെ എൻ്റായിപ്പോഴിഞ്ഞ ഡിസംബർ ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും നവംബർ ഒക്ടോബർ നവംബർ ആ മാസങ്ങളിൽ കഴുത്തിന് പെട്ടെന്നൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൂവ്മെൻറ്റ് അവൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്ത് വെട്ടിക്കുവാൻ തുടങ്ങി ഞാനത് അവിടെ കൊണ്ടുപോയി ഡോക്ടറെ ജി പിന്നെ കാണിച്ചു ആ പുള്ളിക്കാർ അവർ ഒരു വലിയ മൈൻഡ് ചെയ്തില്ലോ കുഴപ്പമില്ല എന്ന് എന്നോത്തൽ വന്നു പക്ഷേ അത് നമുക്ക് കാണുന്നവർക്ക് ഭയങ്കര ടെൻഷനും സ്ട്രെസ്സും അതെന്താണെന്ന് പറഞ്ഞത് ഭയങ്കര വറീടായിരുന്നു അത് കഴിഞ്ഞ് ഞാൻ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് തന്നെ ആ കുടക്കാശ്വാലിറ്റി കൊണ്ടുപോയി കാണിച്ചു അവിടെ ഒരു പീഡിയാട്രിക് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു ടിക്ക് മൂവ്മെൻ്റ് ആണെന്ന് പറഞ്ഞു അതായത് പിള്ളേ തന്നെ ഇൻവോളൻ്ററി ആയിട്ട് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യണം അവളൊരു ഒരു മിനിറ്റിൽ തന്നെ പത്തൊന്നാൽപ്പറാവശ്യം അങ്ങനെ ചെയ്യുമായിരുന്നു ഞാൻ മാതാവിനോട് അപ്പം ഡോക്ടർ പറഞ്ഞു അതിങ്ങനെ വേഴ്സായിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു പീഡിയാട്രിക് ന്യൂറോനെ കൊണ്ടുപോയി കാണിക്കണമെന്ന് പറഞ്ഞു ഞാൻ ഇത് ഡിസംബർ അവസാനമാണ് ട്വൻ്റി ട്വൻ്റി ടുവിൽ ഡിസംബർ അവസാനമാണ് ഇത് സംഭവിക്കുന്നത് ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ ഞാൻ ഉടുമ്പടുത്തായാലും തൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഞാനൊരു ഡേറ്റ് ഇട്ട് ജനുവരി അവസാനമാകുമ്പോഴെങ്കിൽ അത് കംപ്ലീറ്റ് മാറി തന്നു പറഞ്ഞ് പ്രാർത്ഥിച്ചു അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ലാതെ അത് ജനുവരി ആയപ്പോഴേക്കും നമ്മൾ തന്നെ അറിയാതെ അവതാ അപ്രത്യക്ഷമായി അത് വേറൊരു വലിയ അനുഗ്രഹമാണ് ഇവളുടെ പേര് കേറ്റ് അന്ന എന്നാണ് അതുപോലെ എൻ്റെ ഇളയ മോള് അതുപോലെ തന്നെ ക്രിസ്റ്റ എൻ്റെ മൂത്ത മോളാണ് അവൾക്കും ചെറുപ്പത്തിൽ തൊട്ടേ ഇതാകത്ത് എക്സിമ ഉണ്ടായിരുന്നു അത് എപ്പോഴും ഇടയ്ക്ക് തണുപ്പൊക്കെ ആവുമ്പോഴേക്കും അത് സ്കിന്നെല്ലാം ഡ്രൈ ആയത് ഫ്ലെയർ അപ്പ് അപ്പാകുമായിരുന്നു അതും ഞാൻ ഉടമ്പടി കഴിഞ്ഞ ഒരു ട്വൻറ്റി ടു ആയപ്പോഴേക്കും അവളുടെ അതിങ്ങനെ വേഴ്സായി ഭയങ്കരമായിട്ടും കയ്യൊത്തിരിയായി അടുത്ത് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടൊന്നും ഒന്നും ശരിയാകുന്നില്ലായിരുന്നു പിന്നെ ഞാൻ നാട്ടിൽ നിന്നുള്ള നിന്നുള്ളൊരു ഡോക്ടറിനെ ചെറുതായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് അതിലും കൂടുതലും ഞാൻ ഉടമ്പടി തൈലം എന്നും അപ്പം അത് ഭയങ്കരമായിട്ട് സ്കാറായി പോയായിരുന്നു ഉടമ്പടി തൈലം പുരട്ടി അത് പ്രാർത്ഥിക്കാൻ തുടങ്ങി പിന്നെ ചുണ്ടിൻ്റെ മുകളിൽ അതും ഒരു ഭയങ്കരമായിരുന്നു എപ്പോഴും ചൊറിച്ചിലായിരുന്നു അവിടെ പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് അത് കംപ്ലീറ്റായിട്ട് മാറി അവളുടെ കൈയിലെ എല്ലാം മാറി അത് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം അച്ഛൻ അയര്ലൻഡിൽ എന്നൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞ് കേളേ ഞാൻ ഉടമ്പടി പുതുക്കുകയായിരുന്നു ഉടമ്പടി പുതുക്കിയതിൽ എൻ്റെ ഒരു നിയോഗമായിട്ട് വെച്ചത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള് എൻ്റെ മോളെ പോണക്ക് തന്നെ മോനാണ് സോറി മോന് രണ്ട് വയസ്സേ ആ കൊച്ചിനും ഇങ്ങനെ സ്പീച്ച് ഡിലേ ആയിരുന്നു അവന് ഓട്ടിസം ടി സം അവർ ക്വയറി ചെയ്യുവാണ് അപ്പോൾ അവൾ എന്നെ വിളിച്ച് ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ പറഞ്ഞു ചേച്ചി എന്നെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല ഇങ്ങനെ ഡോക്ടേഴ്സ് പറഞ്ഞു ഒ ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെയാണ് ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞതെന്ന് ഞാൻ അപ്പം അച്ഛൻ വന്ന സമയത്ത് അവിടെ എൻ്റെ ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ രണ്ടാമത്തെ നിയോഗമായിട്ട് അതാണ് വെച്ചത് അതും ഇപ്പം അവർ തന്നെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു ഓടോ ഒ ടി സിത്തിൻ്റെ ടെസ്റ്റൊന്നും ചെയ്യണ്ട അവന് ഓക്കെയാണ് കുഴപ്പമൊന്നുമില്ല അപ്പം ഞാൻ അവൾക്ക് ഉടമ്പടി തൈ അവളോട് പറഞ്ഞായിരുന്നു ഞാൻ നീ ഓൺലൈൻ ഉടമ്പടി എടുക്കുക അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിലുള്ള വിശുദ്ധ വസ്തുക്കളും അനുസരിച്ച കാശം ഞാൻ പറഞ്ഞു കൊച്ചിൻ്റെ കഴുത്തിൽ ഇട്ട് കൊടുക്കുക അതിൻ്റെ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും ഞാൻ കൊടുത്തായിരുന്നു അപ്പം അതിൻ്റെ ഫലമായിട്ട് ഇപ്പം അവന് കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത് അവൾ അവളിവിടെ വരുമ്പം തീർത്ഥാടന ഉടമ്പടി എടുത്തോളാന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതുപോലൊക്കെ എന്നെ വേറെ ഒരു വലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഞാനീ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കസിൻ കസിൻ്റെ മോള് എൻ്റെ മോളുടെ പ്രായമാണ് ഞാൻ അവരെ അറിയത്തൊന്നുമില്ല അവർ യു കെയിലാണ് താമസിക്കുന്നത് ആ കുഞ്ഞിന് എന്തോ പെട്ടെന്ന് ഒരു വൈറൽ ഫീവറായിട്ട് പനിയായിട്ട് വന്നു അവിടെയൊക്കെ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ സാധാരണ പോണക്ക് മരുന്നുകൾ കൊടുത്തു കുറവുണ്ടായിരുന്നില്ല അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു സെക്കൻഡ് വീക്ക് ഒക്കെ ആയി കഴിഞ്ഞപ്പോഴേ കൊച്ചിൻ്റെ കണ്ടീഷൻ വേഴ്സ് വേഴ്സാകാൻ തുടങ്ങി ആ കൊച്ചിനെ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു ആ കൊച്ചിനെ അഡ്മിറ്റ് ചെയ്തു ആ രാത്രിയിലൊക്കെ കൊച്ചു അൺ പോയി ആ കൊച്ചിനെ വെൻറ്റിലേറ്റ് ചെയ്യേണ്ടി വന്നു അത് കഴിഞ്ഞ് അവതുപോണെ തന്നെ എന്നെ എങ്ങനെ വിളിച്ച് പറയുവാണ് ചേച്ചി എന്താ ചെയ്യണത് കൊച്ചിന് ഒത്തിരി സിക്കായി ഒരു മോളെ ഉള്ളു കൊച്ചിന് മേലാ അതാണെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഒന്നും വിഷമിക്കണ്ട അവൾ കൊച്ചിൻ്റെ അമ്മയോട് ഞാൻ ഉടമ്പ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറയുക അത് കഴിഞ്ഞ് കൊച്ചിന് ഏത് ഹോസ്പിറ്റലിലാണോ അവിടെ എല്ലായിടത്തും ഇപ്പോൾ ഉടമ്പടി എടുത്തവരൊക്കെ ഒത്തിരി പേരുണ്ടല്ലോ അവിടെ ഉടമ്പടി തൈലോ ഉടമ്പടി ഉപ്പോ ഒക്കെ കിട്ടും നീ അവർ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അന്വേഷിക്കുക ആ കൊച്ചിനോട് ഓൺലൈൻ ഉടമ്പടി എടുക്കാനും പറയും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കാനും പറയാൻ പറഞ്ഞു പക്ഷേ കൊച്ചിൻ്റെ കണ്ടീഷൻ ഇങ്ങനെ വേഴ്സ് ആയിക്കൊണ്ടിരിക്കുവായിതേ ഇതുപോലെ തന്നെ ഞങ്ങളുടെ അയർലൻഡിൽ അച്ഛൻ വന്നേ പിന്നെ മെക്കൃപാസനത്തിൽ ഉടമ്പടി എടുത്തവിടെ ഒരു ഗ്രൂപ്പൊക്കെ ഒക്കെ തുടങ്ങിയിട്ടുണ്ട് പത്തുമൂന്നി എഴുപത്തഞ്ച് പേരുണ്ട് ആ ഗ്രൂപ്പിനകത്ത് എന്നും രാവിലെ റോസറി ഒക്കെ ഉള്ളതാണ് അവിടെ അപ്പോൾ ആ ഗ്രൂപ്പിൽ ഞാൻ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പക്ഷേ ആ കൊച്ചിൻ്റെ കണ്ടീഷൻ വേഴ്സ് ആയിക്കൊണ്ടിരുന്നു ഇങ്ങനെ ഒരു ദിവസം അവൾ എന്നെ വിളിച്ച് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു ഉറങ്ങി ഞാൻ കണ്ടു തുറന്നപ്പോൾ ഇവളുടെ മെസ്സേജാണ് കണ്ടേ ചേച്ചി കൊച്ചിൻ്റെ കണ്ടീഷൻ വേഴ്സായി ഡോക്ടേഴ്സ് പറയുന്നു ബ്രെയിനിലേക്കുള്ള ഒടിമ ബ്രെയിൻ ഒടിമയൊക്കെ കൂടുതലായി പ്യൂപ്പിൾസ് റിയാക്ട് ചെയ്യുന്നില്ല ഡോക്ടേഴ്സ് വെൻ്റിലേറ്റർ ഓഫ് ചെയ്യാൻ പോകുകയാണെന്നാണ് പറഞ്ഞത് അതിന് മുമ്പായിട്ടൊരു സീറ്റി സീറ്റ് ചെയ്തത് കൺഫേം ആക്കണമെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ അന്നപ്പം മാതാവ് ഇത്രയും പ്രാർത്ഥിച്ചാണല്ലോ എന്താ ഇങ്ങനെ മാതാവ് ഞാൻ ഈ കൊച്ചിനെ അറിയേ കേൾക്കുമൊന്നുമില്ല പക്ഷേ ഞാൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാണ് ഞാൻ കൊച്ചു രക്ഷപ്പെടുവാണെങ്കിൽ ഞാൻ ഇവിടെ സ്റ്റേജിൽ കയറി വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല അവളെന്നെ വിളിക്കുവാണ് ചേച്ചി എന്താ സംഭവിച്ചെന്നറിയത്തില്ല കൊച്ചിനെ സീറ്റ് ചെയ്തപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നു ബ്രെയിൻ ഒടിമിയൊക്കെ കുറഞ്ഞു പിന്നെ വെന്റിലേറ്റർ ഒന്ന് ഓഫ് ചെയ്യണ്ട പീപ്പിൾസൊക്കെ പതുക്കെ റിയാക്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ ആ കൊച്ച് അവർ കൊച്ച് പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു തിരിച്ചുപഴയാൻ തുടങ്ങി പക്ഷേ വലിയ കാര്യമായിട്ട് റെസ്പോൺസൊന്നും ആകുന്നില്ല പക്ഷേ ആ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു അവരുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറയുക കൊച്ചിൻ്റെ അമ്മയുടെ ഹസ്ബൻറ്റിൻ്റെ ഫാമിലിയോ അല്ലെങ്കിൽ അവളുടെ ഫാമിലി ആരെങ്കിലും ഉടമ്പടി എടുക്കാൻ പറ പക്ഷേ അവൾ പറഞ്ഞു ആരും ഒന്നും ഇല്ലെന്ന് പറഞ്ഞു അപ്പം ആ സമയത്താണ് ഞാൻ അന്വേഷിക്കാൻ ഇനി ഫാമിലിന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചു അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡിന് ചേട്ടൻ്റെ വൈഫ് ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു അപ്പോൾ ചേച്ചിയുടെ ഞാൻ വെൻറ്റിലേറ്ററിൻ്റെ ഫോട്ടോയൊക്കെ ആരേലും അച്ഛനെയും എങ്ങനെയോ ഒന്ന് കാണുവാണെന്ന് കാണിച്ചൊന്ന് പ്രാർത്ഥിക്കും പക്ഷേ അന്ന് തിരക്കായിരുന്നു കാണാൻ നടന്നില്ല പക്ഷേ ഞാൻ ചേച്ചി ചേച്ചിയുടെ ഉടമ്പടി നിയോഗത്തിലെ ഒരാവശ്യമായിട്ട് അത് വെച്ചു കൊച്ച് ഇപ്പം പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് കംപ്ലീറ്റ് ക്വിയർ ആയത് ഡിസംബറിൽ കഴിഞ്ഞ വർഷം ഡിസംബറിൽ നടന്ന സംഭവമാണ് കൊച്ചി ജനുവരി ആയപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് ഔട്ടായി ഇപ്പം കൊച്ച് പതുക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ അത് അവരോട് ഞാൻ ഇവിടെ ഇവിടെ വരുമ്പോൾ തീർത്ഥാടക ഉടമ്പിടി എടുത്ത് എടുക്കണോ അതിൻ്റെ കൊച്ചിനെയും കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട് വേ വേറെയെന്ന് പറഞ്ഞാൽ എൻ്റെ മോള് അയർലൻഡിലെ മൊത്തം സീറോ മലബാറിൻ്റെ ഒരു ബൈബിൾ ക്സ് നടന്നായിരുന്നു ആ സമയത്ത് ഒമ്പത് ടീമാണ് അതിനുള്ളത് ഇവരൊന്നും അങ്ങനെ ബൈബിൾ കേസിനൊന്നും പോയിട്ട് പരിചയമില്ല കാരണം എന്ന് വെച്ചാൽ ബാക്കിയുള്ള ടീമുകൾക്കൊത്തിരി പരിചയവും എക്സ്പീരിയൻസും ഒക്കെ ഉള്ളവരാണ് അപ്പം ഇവർ വിസ്തുമോർക്കോസിൻ്റെ സുവിശേഷമാണ് അപസ്തോല പ്രവർത്തനങ്ങളാണ് അത് കാണാതെ മുഴുവൻ പഠിക്കണം അതിൽ നിന്ന് എവിടെ ഒമ്പത് റൗണ്ടാണുള്ളത് ഏത് വേണമെങ്കിലും എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും ചോദിക്കാം അതനുസരിച്ച് ഇവർ പോയി ഞാനും കൂടെ ഉണ്ടായിരുന്നു ഞാൻ ഇവരുടെ കയ്യിൽ വ്യഞ്ചരിച്ച രൂപം കൊടുത്ത് എല്ലാവർക്കും ഉടുമ്പടി തൈലവും പുരട്ടിക്കൊടുത്ത് മാതാവിൻ്റെ ഉപ്പും ഞാൻ ഇവളുടെ കയ്യിൽ പോക്കറ്റിൽ ഇട്ട് കൊടുത്താണ് വിട്ടത് അവസാനത്തെ ഒന്നാം സ്ഥാനം കിട്ടരുതെന്ന് മാത്രമേ പ്രാർത്ഥിച്ചോളൂ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് ആദ്യത്തെ മൂന്ന് സ്ഥാനത്തിൽ ഏതെങ്കിലും ഒരെണ്ണം കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം എന്ന് പറഞ്ഞു അതുപോലെ തന്നെ മാതാവ് മൂന്നാം സ്ഥാനം കൊടുത്ത് ഇവരെ അനുഗ്രഹിച്ച് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ എല്ലാവർക്കും എൻ്റെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഒരു ദിവസം രണ്ടും മൂന്നും കേൾക്കും അത് ഞാൻ എല്ലാവർക്കും ഏറ്റവും നല്ല സാക്ഷ്യങ്ങൾ ഞാൻ അവിടെ ഐറിഷുകാർക്ക് വരെ ഞാൻ പറഞ്ഞു അത് ഇംഗ്ലീഷിലേക്കാക്കി ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് പിന്നെ ഇംഗ്ലീഷ് പത്രം ഞാൻ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുമ്പോൾ അവർക്ക് കൊടുക്കാറുണ്ട് പിന്നെ മലയാളം പത്രവും ഞാൻ അവിടെയുള്ളവർക്ക് കൊടുക്കാറുണ്ട് കരുണ പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വരുമ്പോഴേക്കും അല്ലെങ്കിൽ ആണെങ്കിൽ തന്നെ എൻ്റെ പപ്പായും ആവശ്യമുള്ളവരുടെ കാര്യം പറയാറുണ്ട് പിന്നെ ഹസ്ബൻഡിൻ്റെ ഫാമിലി എന്നാണേലും പറയുമ്പം എല്ലാവർക്കും വേണ്ട സഹായങ്ങൾ ചെയ്യാറുണ്ട് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും ഒത്തിരി നന്ദി ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി എൻ്റെ ഒരു ഫ്രണ്ട് ഈ കഴിഞ്ഞ മാസമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പോകണമായിരുന്നു അപ്പം അവൾക്ക് പേടിയായിരുന്നു പോയിട്ട് എഴുതണതാണ് അപ്പം ഞാൻ ഉടമ്പടി വസ്തുക്കൾ കൊടുത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ പറയുന്നത് എല്ലാവരും ഡ്രൈവിങ് ടെസ്റ്റൊക്കെ പാസ് ആകുന്നതാണ് കറക്റ്റാണ് പക്ഷേ ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉള്ളിൽ കൊടുത്തുവിടാൻ മാതാവിൻ്റെ ഒരു കാശുരൂപം കൊടുത്ത് പിന്നെ ഞാൻ വെഞ്ചരിച്ചുപ്പും ഞാൻ അവളോട് പറഞ്ഞു നീ മാതാവ് വന്ന് നിൻ്റെ അടുത്ത് ഒന്ന് സ്റ്റിയറിംഗ് പിടിക്കാൻ പ്രാർത്ഥിച്ചോളാം പറഞ്ഞു അതുപോലെ തന്നെ ആദ്യമത്തെ ടെസ്റ്റിന് തന്നെ അവൾ ജയിച്ചു അമ്പത്തിരണ്ട് പന്ത്രണ്ട് നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട വേഗം ഓടുകയും വേണ്ട കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നടക്കും ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാർ ചേച്ചി പറഞ്ഞത് പതിനാറ് വർഷമായി അയർലൻഡിലാണ് ഇപ്പോൾ ആ രാജ്യത്തേക്ക് ഒത്തിരി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് സ്ഥലത്ത് ഈ സ്ഥലം വാങ്ങുവാനായിട്ട് പൈസ കൂടി സ്ഥലത്തിന് വില കൂടി അപ്പോൾ ഇനി സ്ഥലം വാങ്ങിക്കുക എന്നതൊരു സ്വപ്നം മാത്രമായി മാറുമോ ആ ഒരു സമയത്താണ് ഉടമ്പടി വയ്ക്കുന്നത് എന്നാൽ ഉടമ്പടി വെച്ചപ്പോൾ നിയോഗം വെച്ചപ്പോൾ സംഭവിച്ചത് ഒരു മാസത്തിനുള്ളിൽ ഐറിഷുകാരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള നല്ലൊരു വീടാണ് ലഭിക്കുന്നത് അത് പരിശുദ്ധ അമ്മ കൂടി ഉടമ്പടി എടുക്കുന്ന മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ളതാണ് കാരണം അമ്മ മാധ്യസ്ഥം വഹിക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ വലിയ വിഷയങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് നടന്നു കിട്ടുന്നത് അതുപോലെ മകളുടെ മക്കളുടെ രോഗസൗഖ്യം അതേപോലെ ചേച്ചി റേമി ചേച്ചി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ നിയോഗങ്ങൾ നടക്കുന്നു ഉടമ്പടി എടുക്കുന്ന മക്കൾ ദൈവവചനം പാലിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ കൂടി വാഗ്ദാന വീടകമായി മാറുന്നുണ്ട് അതുകൊണ്ടാണ് അവർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ വിഷയങ്ങളിലും ദൈവം ഇടപെട്ട് സഹായിക്കുന്നത് നമ്മളുടെ ദൗത്യവും ഈശോയെ അറിയാത്തവരെ അറിയിക്കുക എന്നുള്ളതാണ് പരിശുദ്ധ അമ്മ വഴി ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സഹസ്ത്രം യേശുവെ നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക